ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഒരു 100 ഗ്രാം വറ്റൽമുളക്, അത് പകുതി പിരിയനും പകുതി സാദാ, നമുക്കത് കഴുകി ഉണക്കി എടുത്തിട്ട് ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം, തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി മല്ലിയും കഴുകി ഉണങ്ങിയെടുത്തതാണ്. അത് മല്ലി 150 ഗ്രാം, അതും ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഒട്ടും എണ്ണമയമില്ലാതെ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ മൊരിഞ്ഞ് വരുമ്പം നമുക്ക് മാറ്റാം. ഇനിയിപ്പോൾ കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, ഉഴുന്ന്, പച്ചരി, ചെറുപയർ പരിപ്പ്, ഉലുവ എല്ലാത്തിൻ്റെ അളവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇതെല്ലാം ഒരുമിച്ച് നമുക്ക് ഒരു പാനിൽ വറുത്തെടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില, 1 കപ്പ് കറിവേപ്പില. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിനെല്ലാം ഏകദേശം ഒരേ മൂപ്പായതുകൊണ്ട് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് നിരത്തി തണുക്കുന്നതിനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് കറിവേപ്പില ആ പാനിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കറിവേപ്പിലയുടെ കളറൊക്കെ ഒന്ന് മാറി ഇതുപോലെ കിലുകിലാന്നുള്ളൊരു സൗണ്ട് കേൾക്കണം. നമ്മളെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ഒടിഞ്ഞു വരുന്ന പരുവമായിരിക്കണം. അതാണ് കറിവേപ്പിലയുടെ പാകം. ഇനി നമുക്കിത് എല്ലാം കൂടെ തണുത്ത് കഴിയുമ്പം പൊടിച്ച് ഒരു വലിയ പാത്രത്തിലേക്ക് ആക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കായപ്പൊടിയും 2ഓ 3ഓ ടേബിൾ സ്പൂൺ ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരിപ്പ, ചെറിയ കണ്ണുള്ള അരിപ്പയിലേക്ക് നമുക്കിട്ട് നന്നായിട്ടിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് 2-3 പ്രാവശ്യമായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഇടഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. നല്ല മണവും രുചിയുമുള്ള ഒരു അടിപൊളി സാമ്പാർ പൊടിയാണേ. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നന്നായിട്ട് തണുക്കണം. തണുക്കുന്നത് വരെ നമുക്കിതുപോലെ വലിയ പ്ലേറ്റിൽ നിരത്തി വയ്ക്കാം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്താക്കി നമുക്ക് ഏറെക്കാലം സൂക്ഷിച്ച് ഉപയോഗിക്കാം.